മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ, ഇന്ന് മുത്തശ്ശൻ പറയാൻ പോണ കഥ ഏതാ അറിയോ? ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ കാലയവനൻ എന്ന ഒരു ദുഷ്ടനെ കുറിച്ച്. ആ കാലയവനനെ കണ്ണൻ ഒരു സൂത്രം ഉപയോഗിച്ച് കൊല്ലും. അതെന്താ സൂത്രം എന്നുള്ള കഥയാണ് മുത്തശ്ശൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ശ്ലോകം പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പം അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ല. അപ്പം മിടുക്കന്മാരും മിടുക്കത്തികളൊക്കെ തയ്യാറായി മുത്തശ്ശൻ കഥ പറയാൻ തുടങ്ങുക. ഏത് കഥയാ? കണ്ണന്റെ കഥ അല്ലേ? കണ്ണന്റെ കഥ ഇങ്ങനെ കേട്ട് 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 നല്ല സന്തോഷം. അപ്പം ഇങ്ങനെ കണ്ണൻ ആയുധങ്ങളൊന്നും എടുക്കാതെ മധുരാപുരിയുടെ ഗോപുരത്തിലൂടെ ഇങ്ങനെ കടന്നു വരണ കണ്ടത് ആദ്യം കണ്ടതാരാ? കാലയവനൻ. മേഘത്തിന്റെ നിറം, മഞ്ഞപ്പട്ട്, കഴുത്തിൽ ഒരു താമരമാല ഇങ്ങനെ ധരിച്ചേക്കണു. അങ്ങനെ വളരെ സുന്ദരനായി പോകുന്ന ഈ കണ്ണനെ കണ്ടപ്പോൾ കാലയവനന് തോന്നി, നാരദ മഹർഷി പറഞ്ഞ ആൾ ഇത് തന്നെയാവോ? നോക്കൂ, ഇയാള് ആയുധമൊന്നുമില്ലാതെയാ പോണത്, അപ്പം ഞാനും ആയുധമൊന്നും എടുക്കണില്ല. ഇവന്റെ പിന്നാലെ പോയി ദ്വന്ദ്വയുദ്ധം. ദ്വന്ദ്വയുദ്ധത്തിൽ ആയുധങ്ങൾ ഉണ്ടാവില്ല അല്ലേ? പരസ്പരം ഇടികൂടുക. ഇപ്പോഴത്തെ രൂപത്തിൽ പറഞ്ഞ റെസ്ലിങ്ങൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇല്ലേ? അതേപോലെ അങ്ങനെ യുദ്ധം ചെയ്യാൻ തീർച്ചപ്പെടുത്തി കാലയവനൻ കണ്ണന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങി. ഭഗവാൻ എന്ത് ചെയ്തു? കണ്ണൻ എന്ത് ചെയ്തു? കണ്ണൻ പതുക്കെ സ്പീഡ് കൂട്ടി. അപ്പോൾ കാലയവനും സ്പീഡ് കൂട്ടി. കണ്ണൻ പതുക്കെ ഓടാൻ തുടങ്ങി, കാലയവനും പിന്നാലെ ഓടാൻ തുടങ്ങി. യവനൻ അടുത്തേക്ക് എത്തുമ്പോഴേക്കും കണ്ണൻ കുറേ ദൂരത്തേക്ക് പോകും. ദാ ഇപ്പം കിട്ടുമെന്ന് വിചാരിക്കും. അപ്പോൾ പറഞ്ഞു, നീ ഇങ്ങനെ ഓടരുത്, നിക്കവിടെ നിക്കവിടെ എന്ന് പറഞ്ഞു. കണ്ണനുണ്ടോ നിൽക്കണു? കണ്ണൻ ഇങ്ങനെ ഓടി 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 നേരെ അവിടെ വലിയൊരു പർവ്വതമുണ്ട്. ആ പർവ്വതത്തിന്റെ താഴെ ഒരു ഗുഹ. ആ ഗുഹയിലേക്ക് കണ്ണൻ അങ്ങോട്ട് കടന്നു. ഗുഹയിലേക്ക് കടന്നപ്പോഴോ പുറത്തൊക്കെ നല്ല വെളിച്ചമുണ്ടായിരുന്നു, അകത്ത് വെളിച്ചം തീരെയില്ല, ഒന്നും കാണാനില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇരുട്ടത്ത് പോയാലും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കണ്ണൊക്കെ കാണും, കുറേശ്ശെ ഇങ്ങനെ കാണും. അപ്പോൾ നോക്കുമ്പോൾ ഇതാ ഒരാൾ കിടന്നുറങ്ങണു, മൂടി പുതച്ച ഒരാൾ കിടന്നുറങ്ങുക. അപ്പോൾ ഈ യവനൻ എന്ത് വിചാരിച്ചു? ഇത് കണ്ണനാണ് എന്ന് വിചാരിച്ചു. എന്താ പറയണതെന്നറിയോ? മുകുന്ദനെന്നു കരുതി ചവിട്ടി മുചുകുന്ദനെ. മുകുന്ദൻ എന്ന് പറഞ്ഞാരാ? കണ്ണൻ. കണ്ണനാണെന്ന് വിചാരിച്ചിട്ടാണ് ചവിട്ടിയത്. പക്ഷേ ആരാ അവിടെ കിടന്നുറങ്ങിയിരുന്നത്? മുചുകുന്ദൻ. മുകുന്ദനല്ല, മുചുകുന്ദൻ. ഒരു ചു കൂടുതലുണ്ട് അല്ലേ?
മുചുകുന്ദൻ ആരാ? മുചുകുന്ദൻ ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ച ആളാണ്. സൂര്യവംശത്തിൽപ്പെട്ട ഒരു രാജാവാണ്. അദ്ദേഹം കിടന്നുറങ്ങുമായിരുന്നു. അദ്ദേഹത്തിനെ അങ്ങോട്ട് ചവിട്ടിയപ്പോൾ അദ്ദേഹം കണ്ണങ്ങോട്ട് തുറന്നു അല്ലേ, ഉണർന്നു. ഉണർന്ന് കണ്ണ് തുറന്നപ്പോൾ കാലയവനൻ ഭസ്മമായി താഴെ വീണു. അപ്പൊ ചോദിക്കുക, ഇതെന്താ ഇങ്ങനെ? നമുക്ക് സംശയം ഉണ്ടാവും അല്ലേ, എങ്ങനെ അങ്ങനെ ഉണ്ടാവണത് എന്ന്. അതെന്താണെന്നറിയോ? ഈ മുചുകുന്ദൻ ദേവന്മാരെ സഹായിച്ചു. അസുരന്മാരുമായിട്ടുള്ള യുദ്ധത്തിൽ ദേവന്മാരെ സഹായിച്ചു. ദേവന്മാരുടെ സേനാധിപതിയായി മാറി. അങ്ങനെ ദേവന്മാർക്ക് വിജയം ഒക്കെ നേടിക്കൊടുത്തു. അപ്പോഴാണ് സാക്ഷാൽ മഹാദേവന്റെ പുത്രനായി സുബ്രഹ്മണ്യൻ ഉണ്ടായത്. സുബ്രഹ്മണ്യനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇല്ലേ? മയിലിന്റെ പുറത്ത് വേലൊക്കെ പിടിച്ചിരിക്കണ സുബ്രഹ്മണ്യ സ്വാമി. അപ്പൊ സുബ്രഹ്മണ്യൻ ദേവന്മാരുടെ സേനാധിപതിയായി, ദേവസേനാധിപതിയായി. അപ്പൊ മുചുകുന്ദന് ഇനിയിപ്പോ അവിടെ നിൽക്കേണ്ട കാര്യമില്ല. ദേവന്മാരുടെ അടുത്ത് പറഞ്ഞു, എന്നാൽ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഇനി അപ്പോൾ ദേവന്മാർ ചോദിച്ചു, അങ്ങക്ക് എന്താ ഒരു വരം വേണ്ടത്, ഞങ്ങളെന്ത് ചെയ്തു തരണ്ടേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കിനിപ്പോ തിരിച്ച് ഭൂമിയിൽ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം കുറേ കാലമായി ഇങ്ങോട്ട് പോന്നിട്ട് എന്റെ ഭാര്യയും മക്കളും മന്ത്രിമാരും ബന്ധുക്കളും അവരൊക്കെ മരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു കാര്യം ചെയ്തോളൂ, ഇനി എന്താ വരം വേണ്ടതെന്ന് പറഞ്ഞു, ഞാനിങ്ങനെ കുറേ കാലമായിട്ട് ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഉറക്കം കിട്ടിയിട്ടില്ല. അപ്പോൾ കുറച്ച് കാലം സുഖമായിട്ട് ഉറങ്ങണം. ഇനി ആരെങ്കിലും ഉറക്കത്തെ തടസ്സപ്പെടുത്തിയാലോ, അങ്ങ് കണ്ണ് തുറന്നാൽ ആള് ഭസ്മമായിട്ട് തീരും. ദേവന്മാരുടെ ഈ വരം മേടിച്ചിട്ട് മുചുകുന്ദൻ എന്ത് വിചാരിച്ചു, ആളുകൾ ഇരിക്കുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും കിടന്നുറങ്ങിയ ആളുകൾ പെട്ടെന്ന് കാണില്ലേ, അപ്പോൾ അവരെങ്ങാനും വിളിച്ചുണർത്തി അവർ മരിച്ചു പോണ്ട. ആരുമില്ലാത്ത കാടിന്റെ നടുവിൽ ഗുഹയുടെ ഉള്ളിൽ പോയി കിടന്നുറങ്ങി. അപ്പോഴാണ് യവനം വന്നതും യവനം ഭസ്മായി കണ്ണു തുറന്ന് നോക്കുമ്പോൾ മുമ്പിൽ കണ്ണനെങ്ങനെ കണ്ടു, അതി സുന്ദരനായിട്ടുള്ള കണ്ണൻ. കണ്ണനോട് ചോദിച്ചു, അങ്ങ് ആരാണെന്ന് ചോദിച്ചു. അപ്പൊ കണ്ണൻ പറഞ്ഞു, ഞാൻ ആരാണെന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ഓരോ സമയത്തും ഓരോ പേരാണ് അല്ലേ. കണ്ണൻ രാമനാവും, പരശുരാമനാവും, ബലരാമനാവും, ശ്രീകൃഷ്ണനാവും, മത്സ്യമാവും, കൂർമ്മമാവും, പല പേരുകളുണ്ട് കണ്ണന്. അപ്പോൾ കണ്ണൻ പറഞ്ഞു, എന്റെ ഇപ്പോഴത്തെ പേര് വാസുദേവൻ എന്നാണ്. കാരണം ഞാൻ വസുദേവരുടെ പുത്രനാണ്.
അപ്പം അതുകൊണ്ട് ഭൂമിയിൽ ജനങ്ങൾക്ക് ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ തീരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അവതരിച്ചേക്കണത്. അതുകൊണ്ട് അങ്ങയെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അങ്ങയുടെ അടുത്തേക്ക് വന്നേക്കണത്. എന്നെ ആശ്രയിക്കുന്നവർ, എന്നെ ഭജിക്കുന്ന ആളുകൾ, എൻ്റെ നാമം ജപിക്കുന്ന ആളുകൾ, അവർക്കൊരിക്കലും ദുഃഖം ഉണ്ടാവില്ല. ഏതായാലും കണ്ണൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ വലിയ സന്തോഷമായി മുചുകുന്ദന്. മുചുകുന്ദൻ കണ്ണനെ ഗംഭീരമായിട്ട് സ്തുതിച്ചു. വളരെ ഗംഭീരമായിട്ടുള്ള സ്തുതിയാണ്. അതൊക്കെ നിങ്ങൾ വലുതാവുമ്പോൾ ഭാഗവതം എടുത്തു നോക്കണം. അപ്പോൾ അതിൽ ദശമസ്കന്ധം, 10-ാമത്തെ സ്കന്ധത്തിൽ 51-ാമത്തെ അധ്യായത്തിൽ കാണാതെ മുചുകുന്ദൻ എന്തൊക്കെയാണ് സ്തുതിച്ചതെന്ന്. ഇപ്പം സാധാരണ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് മുത്തശ്ശൻ ഇപ്പം അത് ഇങ്ങനെ സ്തുതിച്ചു എന്ന് മാത്രം പറയണത്. ഇത് പറയുകയാണ്, അങ്ങയെ ഞാനിതാ നമസ്കരിക്കണു, എനിക്ക് ദർശനം തന്നില്ലേ കണ്ണ, വലിയ സന്തോഷായി. എന്നിട്ട് കണ്ണനോട് ചോദിച്ചു, ഇതാരാ ഈ ഭസ്മമായി പോയത്? അപ്പോൾ പറഞ്ഞു, അത് ഒരു യവന രാജാവാണ്, കാലയവനൻ എന്നാണ് അവൻ്റെ പേര് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ആ കണ്ണൻ മുചുകുന്ദനെ അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് സത്യത്തിൽ ദേവന്മാർക്ക് വേണ്ടിയാണെങ്കിലും അങ്ങ് യുദ്ധം ചെയ്തു. പിന്നെ ക്ഷത്രിയ ധർമ്മം എന്നുള്ള രീതിയിൽ നായാട്ട് നടത്തി. അപ്പൊ നായാട്ട് നടത്തുമ്പോൾ എന്താ, ഒരുപാട് ഒരുപാട് മൃഗങ്ങളെ കൊല്ലേണ്ടി വരും അല്ലേ? അപ്പം അതുകൊണ്ട് ആ പാപം തീരാനായിട്ട് അങ്ങ് തപസ് ചെയ്യണം എന്ന് ഭഗവാൻ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിച്ചു. അങ്ങനെ ആ മുചുകുന്ദൻ കണ്ണനെ പ്രദക്ഷിണം ചെയ്തു, നമസ്കരിച്ചു. എന്നിട്ട് നേരെ വടക്കോട്ട് ഇങ്ങനെ പോയി എന്നാണ്. ഇപ്പം നമ്മുടെ ഭാരതത്തിൻ്റെ വടക്ക് ഭാഗത്ത് എന്താ? ഹിമാലയം അല്ലേ? ഹിമാലയ പർവ്വതത്തിൽ ബദരികാശ്രമം എന്ന് പറഞ്ഞൊരു ആശ്രമമുണ്ട്. അവിടെ ചെന്ന് ഭഗവാനെ ഭജിച്ചും കൊണ്ടിരുന്നു എന്നും പറയും. കണ്ണനും ഏട്ടനും കൂടി എന്ത് ചെയ്തു? നേരെ മധുരയിലേക്ക് വന്ന് സൈന്യത്തെ, ഈ യവനൻ ഇല്ലാതെയായി, പിന്നെ ആരും അവരെ നയിക്കാനില്ല, അവരെ മുഴുവൻ തോൽപ്പിച്ചു, അവരെയൊക്കെ നിഗ്രഹിച്ചു. എന്നിട്ട് ഈ യവനന്മാരുടെ കയ്യിൽ കുറേ ധനമുണ്ട്, അതൊക്കെ കാളപ്പുറത്തും അല്ലെങ്കിൽ ആളുകൾ തലച്ചുമടായിട്ടൊക്കെ എടുത്ത് ദ്വാരകയിലേക്ക് കൊണ്ടുപോയി. ഈ സമയത്താണ് ജരാസന്ധൻ 18-ാമത്തെ തവണ യുദ്ധത്തിന് വരുന്നത്.
അപ്പം രാമനും കൃഷ്ണനും എന്ത് ചെയ്തു? ഒരഭിനയം അവിടെ. ജരാസന്ധനെ പേടിച്ച് ഓടിപ്പോവുകയാണ് എന്നുള്ള രീതിയിൽ അവരോടാൻ തുടങ്ങി. ജരാസന്ധൻ പിന്നാലെ. എന്നിട്ട് എവിടേക്ക് എത്തി? പ്രവരിഷണം എന്നുള്ളൊരു പർവ്വതമുണ്ട്. ആ പർവ്വതത്തിലേക്ക് എത്തിച്ചേർന്നു. പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറി രാമനും കൃഷ്ണനും. ജരാസന്ധന് കയറാൻ പറ്റണില്ല. ജരാസന്ധൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഈ പർവ്വതത്തിന് ചുറ്റും വിറക് കൂട്ടുക, എന്നിട്ട് അതങ്ങോട്ട് കത്തിക്കുക. അപ്പോൾ പർവ്വതത്തിൽ കയറിയ രാമനും കൃഷ്ണനും എന്തായിത്തീരും? വെന്ത് മരിക്കും എന്ന് പറഞ്ഞ് ജരാസന്ധൻ അവിടുന്ന് തിരിച്ചു പോവുകയും ചെയ്തു. കണ്ണനും ഏട്ടനോ അവര് യോഗശക്തി കൊണ്ട് ആരും കാണാതെ നേരെ ദ്വാരകയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. അങ്ങനെ ദ്വാരകയിൽ കണ്ണനിരിക്കുമ്പോഴാണ് കണ്ണൻ്റെ അടുത്തേക്ക് രുക്മിണിയുടെ ഒരു കത്ത് ഒരു ബ്രാഹ്മണൻ കൊണ്ടുവരുന്നത്. ആ കത്തും ആ കത്തിനെ തുടർന്ന് കണ്ണനാടിയ നല്ല രസകരമായിട്ടുള്ളൊരു കഥ, അതാണ് നമ്മൾ നാളെ പറയാൻ പോണത്. ആ കഥ നമുക്ക് രുക്മിണി സ്വയംവരം, കണ്ണനു കല്യാണം, കണ്ണൻ്റെ കല്യാണം എന്നുള്ള രീതിയിൽ നമുക്ക് നാളെ കേൾക്കാം. ഇപ്പം മുത്തശ്ശൻ നിർത്തുകയാണ്. എല്ലാവരോടും okay, bye bye, see you, ഉമ്മ.